എന്ത് കാര്യത്തിന് അന്വേഷണം? അന്വേഷിക്കാൻ ആ സംഭവം നടന്നത് മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടിയാണ്. മുഖ്യമന്ത്രി മുഖ്യമന്ത്രിക്ക് വേണ്ടിയാണത് കാണാൻ പോയത്. ആ അങ്ങനത്തെ ഒരു സംഭവത്തിന്റെ അകത്ത് എന്ത് അന്വേഷണം? ആരെ ബോധ്യപ്പെടുത്താൻ അന്വേഷണം?
അതല്ലേ?
ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ.
അത് ഉത്തരമാക്കി.
സി പി എമ്മിന്റെ സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ബി ജെ പിക്ക് സറണ്ടറായി. മുഖ്യമന്ത്രിക്ക് വേണ്ടി നേതാക്കന്മാരും മന്ത്രി മന്ത്രിമാരും അതല്ല സോറി നേതാക്കന്മാരും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാരും ആളുകളെ പോയി കാണുകയാണ്. അത് മുഖ്യമന്ത്രിക്ക് വേണ്ടിയാണ്, മറ്റാർക്ക് അയാൾക്ക് വേണ്ടിയല്ലല്ലോ. എ ഡി ജി പി പോയത് എ ഡി ജി പിക്ക് വേണ്ടിയാണോ? അല്ല, എ ഡി ജി പി പോയത് മുഖ്യമന്ത്രിക്ക് വേണ്ടിയാണ്. അതെല്ലാവർക്കും അറിയാം, ഞങ്ങൾക്ക് പണ്ടേ അറിയാം. ഞങ്ങൾ എത്ര കാലമായി പറയുന്നു. C P M C P എമ്മിന്റെ പിന്തുണ ബി ജെ പിക്ക്, ബി ജെ പിയുടെ പിന്തുണ സി പി എമ്മിന് എത്ര കാലമായി വാങ്ങുന്നു. എന്റെ നാട്ടിൽ തൊള്ളായിരത്തി എഴുപതിൽ Pinarayi Vijayan C P B J പിയിലെ വോട്ട് വാങ്ങിയിട്ടല്ലേ എം എൽ എ ആയിരുന്നു. അന്ന് മുതലുള്ള ബന്ധം അവർക്കില്ലേ? ആ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലല്ലേ ഇന്ന് മുഖ്യമന്ത്രി ഇളകി നടക്കുന്നത്, ആണുങ്ങളെ പോലെ നടക്കുന്നത്? നടക്കാൻ പറ്റുമോ? എത്ര എന്തെല്ലാം കേസുകളുടെ അദ്ദേഹത്തിന്റെ പേരിൽ. ഒരു കേസ് അന്വേഷിക്കാൻ ബി ജെ പിയുടെ ഗവൺമെന്റ് അല്ലെ ബി ജെ പിയുടെ ഉദ്യോഗസ്ഥന്മാർ ഇല്ലല്ലോ, അവർ മെനക്കെടുന്നില്ലല്ലോ, അവരാരും വന്നില്ല ഒരൊറ്റ കേസ് അന്വേഷിക്കാൻ. എവിടുന്നാ വന്നത്? ഇപ്പൊ എല്ലാ ബാക്കി എല്ലാ കേസും അന്വേഷിക്കുന്നില്ലേ? S N C Lavalin case എത്ര തവണയായി മാറ്റി വെക്കുന്നത്? എന്തുകൊണ്ടാ മാറ്റുന്നത്? ജഡ്ജിക്ക് തോന്നിയിട്ട് മാറ്റുന്നതാണ്. ഇത്രയും കാലം എത്ര തവണയാ മാറ്റിയത്? മുപ്പതാ നാൽപ്പത് എത്ര തവണയാ? ആ അതൊക്കെ ഇതെല്ലാം അവരെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള ബന്ധമാണ്. ബി ജെ പിയും സി പി എമ്മും തമ്മിൽ അവിഹിത ബന്ധം തുടങ്ങിയിട്ട് വർഷങ്ങളായി. ആ അത് സംരക്ഷിക്കാനും അതിന്റെ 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 മുഖ അത് അത് ഇവർക്ക് വരാൻ പോകുന്ന എന്താ പറയാ ഒരു അഭിമാനക്ഷയം അതില്ലാതാക്കാനുമുള്ള ഒരു പ്രഹസനമാണ് ഈ അന്വേഷണം. ഈ അന്വേഷണത്തിലൊന്നും ഞങ്ങൾക്കാർക്കും വിശ്വാസമില്ല. അന്വേഷണം നടത്തി റിപ്പോർട്ട് എന്തുണ്ടാകട്ടെ, അപ്പം നമുക്ക് പരിശോധിക്കാം.
പ്രസിഡന്റ്, ഈ പോലീസിന്റെ ഇടയിലുള്ള ഈ
നിശബ്ദമായിരിക്കുകയാണ്. അതിനല്ലേ പറഞ്ഞത്, അതെല്ലാം പക്ഷപാതപരമായി ഒരു മുൻകൂട്ടി ഒരു മുൻകാഴ്ചയോടുകൂടിയാണ് ഇതെല്ലാ സംഭവങ്ങളും നടക്കുന്നത്. പിന്നെ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി അന്വേഷണം അന്വേഷണം എന്ന് പറയാവുന്നതിനപ്പുറത്ത് അതിലൊന്നൊരു വസ്തുതയില്ല, അതൊന്നൊരു ആത്മാർത്ഥമായ നടപടിയല്ല, അതൊന്നും ഒരു ഒരു എന്തെങ്കിലും സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാനല്ല. ഒരു ചുക്കും കൊണ്ടുവരില്ല, ഒരു സത്യാവസ്ഥയും പുറത്തു കൊണ്ടുവരില്ല. ഞങ്ങൾ ഞങ്ങൾക്കതറിയാം. ഞങ്ങൾ ഇത്ര ഇതിനു മുമ്പും ഇതുപോലത്തെ ഒരുപാട് സംഭവങ്ങൾ ഞങ്ങൾ കണ്ടവരാണ്, കേട്ടവരാണ്, അനുഭവിച്ചവരാണ്.